ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അന്യൂസ് പറഞ്ഞ് ഫൈസാൻ്റോട് എനക്ക് ഓറിയോനെ കൊണ്ട് ഐസ് ഉണ്ടാക്കി തരുവാന്ന്. അപ്പോൾ നമ്മൾ നേരെ അന്യൂസിന് ഐസ് ഉണ്ടാക്കി കൊടുക്കാൻ പോയി. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമ്മളടുത്ത് ഐസ്ക്രീമിൻ്റെ ക്യൂബ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ കൊണ്ടാണ് നമ്മൾ ഇന്ന് ഐസ് ഉണ്ടാക്കുന്നത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതിനെന്താ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഓറിയോ എടുത്തൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് വേണ്ടുന്ന അത്ര ഷുഗർ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് വേണ്ടുന്നത്ര പാലും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യുന്നവർക്ക് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ ജാറിലിട്ടിട്ട് നല്ലോണം അടിച്ചെടുക്കാം. നമ്മൾ ജാറിലിട്ടിട്ട് നല്ലോണം അടിച്ചെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് നമ്മൾ ഐസ്ക്രീം ക്യൂബിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് നേരെ oreo ഐസ്ക്രീം ഐസാ വേണ്ടിയിട്ട് നമുക്ക് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഐസായാൽ നമുക്ക് ഇങ്ങ് എടുക്കാം. അപ്പോൾ അന്യൂസ് വേഗം എടുത്തിട്ട് ടേസ്റ്റ് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്ന് പതിനാറാമത്തെ നോമ്പാണ്. നമ്മളിന്ന് ഉമ്മാമാൻ്റെ അനിയത്തീൻ്റെ അവിടെ നോമ്പ് തുറക്കാൻ പോയിട്ടാണുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നോമ്പ് തുറക്കുള്ളത്. അപ്പോൾ ബാങ്ക് കൊടുക്കേണ്ട ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.